thank you എന്താ ഇല്ല ഇത്രയും നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെയൊക്കെ എല്ലാവരും അംഗീകരിക്കപ്പെടുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ സാറിന് ഓർക്കണ്ട മികച്ച നടൻ എന്താണ് കൊണ്ടുപോകുന്നു അപ്പം ഈ സിനിമയിൽ നിനക്ക് കിട്ടാനുള്ള സാധ്യത സ്പെഷ്യൽ ജൂറി അംഗീകാരമായിരിക്കും എന്ന് ഞാൻ നേരത്തെ തന്നെ ഇങ്ങനെ അത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യം അത് കിട്ടി ഞാൻ നേരത്തെ പറഞ്ഞു കിട്ടിയില്ലാതിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഈ കിട്ടിയ ഒൻപത് അവാർഡുകൾക്കും എനിക്കൊരു ചിലപ്പോ സന്തോഷം ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് അതിന് ഒരു വലിയ താങ്ക്സ് അല്ലെ എല്ലാവർക്കും ും രാജ്യമായിട്ടോ ജീവിച്ച എല്ലാവർക്കും ഹോൾ ക്രൂസർ എല്ലാവർക്കും എല്ലാവരും എന്നെ നേരത്തെ പറഞ്ഞു എന്നെ കെയർ ചെയ്ത് ചെയ്ത രീതിയിൽ അവരെന്നെ കംഫോർട്ടബിൾ ആക്കി എനിക്ക് തന്ന അഡ്വൈസും ഇതീ ലോങ് റണ്ണിൽ എന്നെ വളരെയധികം ഹെൽപ്ഫുള്ളാകുന്നെനിക്ക് വിശ്വാസമുണ്ട് സോ എല്ലാവർക്കും താങ്ക് യു കമ്മിറ്റി എല്ലാവർക്കും ഏറ്റവും ഉപരി ഞങ്ങളെല്ലാവരും സിനിമ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് ഹക്കീമിനെ ഇഷ്ടപ്പെട്ടിട്ട് നെഞ്ചിലേറ്റ് ചെയ്യ ജനങ്ങൾക്കും ജനങ്ങൾക്കാണ് ആൾക്കാര് കുട്ടികളെ നമ്മള് എടുത്ത് വരികയും പക്ഷെ അത് എന്റെ കസ്റ്റംസാണ് അതിന്റെ ഓഡീഷൻ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ അതിൽ ആ ഒരു തൃപ്തികരമായ ഒരാളിലേക്ക് എത്തിയിട്ടുന്നില്ല പിന്നീടാണ് ഗോകുല് എന്നാ പറയുന്ന ഒരു കുട്ടി കോഴിക്കോട് ഇങ്ങനെ നാടകങ്ങളൊക്കെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് പറഞ്ഞത് അപ്പം ഞാനും ഞാനും ഗോകുലും കൂടെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് ഇവൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാനുള്ളൊരു താല്പര്യം ഇൻട്രസ്റ്റ് ഇവനോടൊരു ഒരു വാത്സല്യം തോന്നുന്നു എന്ന് പറയുന്നത് ഒരിഷ്ടം തോന്നുന്ന അന്ന് ഇത്രയും ഇങ്ങനെ താടിയും മൊടിയൊന്നും ഇല്ല കുറച്ചുകൂടെ ചെറുപ്പമൊക്കെ പയ്യനായിട്ടുണ്ട് അപ്പം വളരെ ഒരു ടീൻ ഏജ് കാലഘട്ടത്തിൽ ഉണ്ട് അപ്പം ഇവനോടൊരു ഒരു വാത്സല്യം തോന്നുന്ന ഒരു മഹോട് സംസാരിക്കാനുള്ള രീതി ഒക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ആദ്യത്തെ ഒരു അട്രാക്ഷനായിട്ട് തോന്നുന്നത് പിന്നെ ഞാൻ ഇവനെ കൊണ്ട് പല കാര്യങ്ങളും ഇവൻ്റെ ഇവരുടെ കാര്യങ്ങളും സംസാരിച്ച കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഫ്ലൈ ചെയ്യാനൊക്കെ ഞാനൊരു ഏതോ ചേരുന്ന ഫ്ലൈ ഒക്കെ എന്നെ അഭിനയിച്ചൊക്കെ കാണിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഭയങ്കര അതുവരെ ഇതായിട്ട് എൻ്റെ അടുത്ത് ഭയങ്കര ഷാർപ്പായിട്ട് എൻ്റെ അടുത്ത് കയ്യുമൊക്കെ വെച്ചിട്ട് എന്നെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന എന്റെ കുട്ടമുള്ള ഒരു ഇതാണ് ഒരു നമുക്ക് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ നമ്മുടെ നേരെ ഒരാൾ അറ്റാക്ക് ചെയ്യുന്ന വെച്ചാൽ പ്രത്യേകിച്ച് ഒരു ഡയറക്ടറിന്റെ നേരെ അപ്പം ഞാൻ മാർക്ക് ഇവന് ഇട്ടു കാരണം ഇവന്റെ ഒരു കോൺഫിഡൻസ് ലെവൽ ഉണ്ട് എന്തും ചെയ്യാനായിട്ടുള്ള കാരണം ആരൊന്നും മറയാൻ പറ്റാത്തുള്ള ഇവനെ സ്വയം മറക്കാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട് പിന്നെ അങ്ങനെ പിന്നെ അങ്ങനെ എന്താ പറയാ പിന്നെ ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിച്ചു ഇതൊരു വലിയൊരു യാത്രയാണ് ഈ യാത്രയ്ക്ക് നിനക്ക് കൂടാൻ താല്പര്യമുണ്ടോ എന്ന് അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു ഒരു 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 കുറേ കാലം വർഷക്കാലം അവനിങ്ങനെ നമ്മളുടെ കൂടെ ഇങ്ങനെ പല തരത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ കാണാത്ത തരങ്ങളിലൊക്കെ ഇവൻ ഹക്കീമിനെ കൺസീവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാനത് കട്ട് ചെയ്യാൻ തുടങ്ങി ഞാൻ അതത്ര വേണ്ടിയ കാര്യമുണ്ട് ഞാൻ ഒരു ഒരു നടന് ഒരു അഭിനയമാണ് എന്ന് അപ്പം ഈവൻ ഈവൻറ്റോ ഇപ്പം നമ്മളൊപ്പം അത് പല ചെറിയ പുതിയ ആൾക്കാരുടെ അടുത്തൊന്നും ഞാൻ പ്രാക്ടീസ് ചെയ്യാറുള്ളത് ചില കണ്ടത്തിലൊക്കെ ഇവനെ ഞാൻ ഇവനെ കൊണ്ട് ശബ്ദം ആയിട്ട് ആഗ്രഹിച്ച് ഓടിച്ച് ഫിസിക്കലി ഒക്കെ അങ്ങനെയുള്ള എന്താ ഒരു ഇതൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹത്തിന്റെ ഒക്കെ കൊണ്ടുവരുന്നത് ഈ ഹക്കീം എന്ന കഥാപാത്രം ചെയ്യുമ്പോൾ ഗോകുലന്ന് വ്യക്തി ജീവിതത്തിൽ വന്നിരുന്നു കഥാപാത്രം കാരണം ഹക്കീമിനും ഗോകുലിനും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് മായിട്ട് ഫ്ളൈറ്റിൽ കയറുക എന്നുള്ളത് തന്നെ ഞാൻ അടിജീവിന്റെ സെറ്റിന്റെ കൂടെ ആദ്യമായിട്ട് ഒരു എയർപ്ലെയിനിൽ കയറുന്നത് ഹക്കീമും ആ സമയത്ത് ആദ്യമായിട്ട് എനിക്ക് എയർപ്ലൈനിലൊക്കെ കയറിയിട്ടുണ്ടാകും ഞാൻ ആദ്യം കുറേ സിമിലാരിറ്റീസ് ഒക്കെ എനിക്ക് തോന്നുന്നു പിന്നെ മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പൊ ഉള്ള ഹക്കീമും ഗൂഗിളും തമ്മിലുള്ള കുറെ തീരെ സിമിലാരിറ്റീസ് ഇല്ലായിരുന്നു സോ അത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് നമ്മൾക്ക് കോവിഡ് സ്ട്രക്കായി അപ്പൊ ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഒരു ചെറിയ ഐസൊലേഷൻ ഉള്ള എന്താണെന്നൊക്കെ അറിയാമോ ോക്ക്ഡൌൺ ഒക്കെ എന്താന്നൊക്കെ നമുക്കറിയാം അപ്പോൾ അതിൽ കിട്ടി മേ ബി ലൈഫ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കുറെ ഒക്കെ അറ്റീവിനായിട്ട് കണക്ട് ചെയ്യാനും പിന്നെ ഓഫ്കോഴ്സ് സാർ എഴുതി വെച്ച കുറേ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ട് വെന്യാമിൻ സാർ എഴുതി വെച്ച കാര്യങ്ങൾ കുറേ ഉണ്ട് ഇവരായിട്ട് സംസാരിക്കാൻ നമുക്ക് കിട്ടുന്ന കുറേ ഇൻഫോസ് ഉണ്ട് അതൊക്കെ എല്ലാം കൂടി ഒരു ഒരു കൊളാബറേറ്റീവ് സംഭവമായിരുന്നു താങ്ക് യു